അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്, ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ. അപ്പോൾ നല്ല പെരുമഴയത്ത് നല്ല അടിപൊളി ചക്ക വറുത്തതും ചായയും കുടിക്കാനാണ് കേട്ടോ. അപ്പോൾ നമ്മളിഷ്ടംപോലെ ചക്ക നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിക്കണല്ലോ വൃത്തിയാക്കിയിട്ട്. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് വെച്ചിരിക്കണം. ഇനി നമ്മളിതിലിട്ട് കണ്ട് പൊരിച്ചെടുക്കണം കേട്ടോ. എങ്ങനെ ഞാൻ കാണിച്ചു തരാം.
ഗൈസ്, പെണ്ണുങ്ങളൊരു സ്വഭാവമാണ് ഗൈസ്. അവനാന്റെ പെരീന്ന് സ്വന്തം സ്വന്തം പെരീക്ക് പോകുമ്പോൾ അവനാന്റെ പെരീന്ന് സ്വന്തം പെരീക്ക് പോകും. എന്തേലൊക്കെ കുറേ കൊണ്ടുപോകണം, അതിന് മാണ്ടി പൊട്ടിച്ച് നടക്കണ ഗൈസ്. എങ്ങനെ പിന്നെ?
അപ്പോൾ ഗൈസ്, ഇതേ മറ്റേ തൂമ്പെടുത്തിട്ടാണ് നമുക്ക് ഉപ്പേരി വെക്കാനാണ്.
അയ്യേ.
അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് പിന്നെ പോരുന്നതിന്റെ മുന്നത്തെ ചെറിയൊരു വീഡിയോസും കൂടി ഞാൻ ഇതിലൊന്ന് ഉൾപ്പെടുത്തിയതാണ് കേട്ടോ.
ഗൈസ് നോക്കൂ, ഇത്രയും ഓ എന്റെ മാ വെയിറ്റ് പൊന്തണില്ല. അത്രയും കനല്ലേ മത്തങ്ങ ഇങ്ങനെ തൂങ്ങിയാണ് നിൽക്കണ ഗൈസ്. അതാണ് മത്തന്റെ കഴിവ്.
ഈ മത്തൻ നിൽക്കാൻ അത്രയും ദിവസം എനിക്ക് ഇങ്ങനെ ഒരു കജ്ജ ആ മത്തൻ നിൽക്കാൻ വെക്കും?
വെക്കൂല.
ഷൈന് വെക്കും. അതിന്റെ കുട്ടിനെയാണ് അതെങ്ങനെ സംരക്ഷിക്കുന്നത്.
ഗൈസ്, 2025-ലെ ഏറ്റവും നല്ലൊരു ചളി ചപ്പിളി. ഗൈസ്, ശരണ്യന്റെ ഫാൻ നിങ്ങൾക്കറിയോ ശരണ്യനെ? ഓളെ പ്രൊമോഷൻ ചെയ്യണില്ലെന്നാ. ഇന്ന് ഒന്നും ഓളാരാ പറഞ്ഞില്ല. ഓളെ പേരതല്ല യൂട്യൂബിൽ. ഓ.
പെരുമായിട്ട് രാവിലെ മുതൽ ഒരു ഒഴിവും കിട്ടിയിട്ടില്ല. അപ്പം ഞങ്ങൾ ഇതിന്റെ പിന്നെ എന്താ പറയുക, മത്തന്റെ തൂമ്പ് ഇങ്ങനെ അരിഞ്ഞു കൊടുക്കാണ്ട് ഉപ്പേരി വെക്കാൻ പോകാനായിക്കണം കേട്ടോ. ഏകദേശം പോകാനായിക്കണം. എന്റെ അമ്മാന്റെ മത്തനുമ്മ മുടിയിലൊക്കെ ഉണ്ട്. അതൊക്കെയാണ് കേട്ടോ ഈ പൊട്ടിച്ച് കൊണ്ടുപോണത് ഇയാളെ.
ആ, ഞാൻ പറഞ്ഞെടുക്കട്ടെ, ഞാൻ കാണിച്ചു.
ഇഞ്ചമ്മ ഒന്നും പറയും.
എന്റെ അമ്മ പാവാണ്, പക്ഷെ എന്റെ അമ്മ പാവല്ല.
എന്നാ അപ്പൊ ഇങ്ങനൊരു അവനാന്റെ പെരയിലുണ്ടാകുമ്പോ നമുക്ക് ഇങ്ങനെ ഒന്ന് ഇതാക്കാൻ ഇപ്പൊ ആരാന്റെ കൂടെ പോയി കണ്ടിട്ട് പറ്റില്ലല്ലോ.
ഉമ്മമ്മ പണിയെടുപ്പിച്ചൂല. ഉമ്മച്ചിയാണെങ്കിൽ നല്ലോണം പണിയെടുപ്പിച്ചു.
നിങ്ങളല്ലേ ഇന്നെ പണിയെടുപ്പിച്ചെന്റെ പ്രായത്തിൽ എടുപ്പിച്ചിരിക്കുന്നു. ഇനി നിങ്ങളെ എടുപ്പിച്ചിട്ടുണ്ട്.
നിന്നെടുപ്പിച്ചൂല, ഞാൻ പോവാണ്. അന്നെടുപ്പിച്ചു ഇനി.
എന്താ ഇതിനൊരു മോചനല്ലേ?
പോകാൻ ചെന്നേരം പഠിച്ചണ്ട ആദ്യം. ഇതങ്ങനെ പോകാൻ പറ്റുമോ?
അങ്ങനൊക്കെ പോവാ.
ഇന്ന് നമുക്ക് ആക്കി പോരമ്മ. ഇന്ന് നമുക്ക് ആക്കി പോരെ.
പറ്റില്ലട്ടാ.
ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങള് വിരുന്നൊക്കെ കഴിഞ്ഞതാ കീസിൽ നിറച്ച് സാധനമൊക്കെ ആയിട്ട് നമ്മളെ വീട്ടിൽ നിന്ന് പോവാണ് കേട്ടോ.
ഇപ്പം നമ്മൾ നമ്മളെ പെരയിൽ വൈകുന്നേരമാണ് കേട്ടോ പോന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ രാവിലെ ഞാൻ എൻ്റെ നമ്മളെ കാറ്ററിങ്ങിൻ്റെ കടി ഇതൊക്കെ കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളെ മത്തൻ്റെ തൂമ്പുണ്ടല്ലോ അതെടുത്തേക്കാണ് കേട്ടോ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കണം കേട്ടോ. പിന്നെ ചിലതൊക്കെ നിലത്തെടുക്കുമ്പോൾ മണ്ണ് മണലോ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഇത് ഞാൻ ഒക്കെ ഓരോ ഇല നോക്കി അതിൻ്റെ തൂമ്പും വള്ളിയൊക്കെ കഴുകി ക്ലീനാക്കി വെള്ളം ചോരാൻ വേണ്ടി ഇങ്ങനെ വെച്ചതാണ്. ഇനി ഇതിങ്ങനെ കൂട്ടി പിടിച്ചിങ്ങാണ്ട് ചെറുതാക്കി കൊത്തി അരിഞ്ഞിക്കണം കേട്ടോ.
ഓ
എന്നിട്ട് അതിന് ശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിങ്ങാണ്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചപ്പോഴത്തേക്ക് കടുക് ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. അപ്പോൾ കടുക് പൊട്ടിയപ്പോൾ കുറച്ച് രണ്ട് വറ്റൽ മുളകും ഇട്ട് കൊടുത്തിക്കണ്. ഇനി നമ്മളെ മത്തൻ്റെ ഇല ഇങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്തത് ഞാനേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ചട്ടിക്ക് നമ്മൾ സദാ തോരൻ വെക്കൂലേ, പിന്നെ ചീരയൊക്കെ തോരൻ വെക്കണ അതേപോലെ തന്നെയാണ് നമ്മൾ മത്തൻ്റെ ഇലയും തോരൻ വെക്കണത് കേട്ടോ. അപ്പോൾ ഇതിക്ക് തേങ്ങയും അതേപോലെ പച്ചമുളകും ചതച്ചെടുത്തിക്കണ്. അപ്പോൾ അതും കൂടി ഇതിൽ കണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് അത് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. ഇപ്പം നമ്മൾ കടുക് പൊട്ടിച്ചേക്ക് ഒരു 2 സവാള അരി അല്ലെങ്കിൽ ചെറിയുള്ളി അരിഞ്ഞിങ്ങാണ്ട് അങ്ങനെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ വെറും തേങ്ങ ഇതിട്ടിട്ട് ഇങ്ങനെ ഉണ്ട് വെച്ചിട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം ഇറങ്ങിയിരുന്നു. ഞാൻ പിന്നെ ഒരു 4 സ്പൂൺ വെള്ളമൊക്കെ ഉള്ളൂ കേട്ടോ ഒഴിച്ചെടുത്തിട്ട്. പിന്നെ അത് അങ്ങനെ വേവിച്ചെടുത്തിട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ നമ്മളെ ഉപ്പേരി. അപ്പോൾ അങ്ങനെ മത്തൻ്റെ കൊണ്ടൊരു ഉപ്പേരിയും വെച്ചു. പിന്നെ വൈകുന്നേരം നമ്മൾ ഉറങ്ങിയൊക്കെ നീച്ചതിന് ശേഷം നമ്മൾ കൊണ്ടുവന്ന അന്നത്തെ ദിവസം കൊണ്ടുവന്ന ചക്ക പിന്നെ പൊരിച്ചാൻ വേണ്ടി കൊടുന്നേന് അതൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിക്കണ്. അപ്പോൾ അത് പൊരിച്ചാൻ വേണ്ടി കണ്ട് ചട്ടി അടുപ്പത്ത് വെച്ചിക്കണ്. അപ്പോൾ ഇനി അതൊന്ന് പിന്നെ പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് എങ്ങനെയാണ് നിങ്ങളൊന്ന് കണ്ടു നോക്കി.
അപ്പോൾ നമ്മളെ ചക്കയൊക്കെ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിക്കണം കേട്ടോ. അപ്പോൾ പിന്നെ കട്ടൊക്കെ ചെയ്ത് വെച്ചിങ്ങാണ്ട് കടന്നുറങ്ങാൻ പോയതേനു കേട്ടോ. നമ്മളെ ചട്ടിയിൽ എണ്ണ ഒഴിച്ചു കൊടുത്തേക്കണ്. എണ്ണ നന്നായിട്ട് ചൂടായി വരട്ടെ, എന്നിട്ട് വേണം നമുക്കിത് ചക്ക ഇട്ട് കൊടുക്കാൻ കേട്ടോ. തണുത്താൽ ചൂട് ചെറുതായാൽ ചക്കയൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞ് പോകും. അപ്പോൾ നല്ലോണം ചൂടായിട്ടാണ് ചക്ക ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല ഉറക്കം കഴിഞ്ഞ് നീച്ച് വരിക കേട്ടോ. അതിൻ്റെ ക്ഷീണം നമ്മളെ മുഖത്തുണ്ട്. ഒരു 1.5 മണിക്കൂർ ഉറങ്ങിയിട്ട് ഇപ്പോൾ നീച്ച് വരികയാണ് നമ്മൾ ചായ കുടിക്കാൻ കേട്ടോ. ചായയും ചക്കപ്പൊരിയും. അപ്പം നമ്മൾ നല്ല കോഫി ഉണ്ടാക്കി വെച്ചിരിക്കണം കേട്ടോ. ചായയല്ല, കോഫിയാണ്. കോഫി ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിരിക്കണ്. നമ്മൾ ചക്കപ്പൊരിയും കൂടി ആയാൽ മതി. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് സിമ്പിളായിട്ട് ചക്കപ്പൊരി ഉണ്ടാക്കാം. അപ്പോൾ എണ്ണ ചൂടാക്കണമെന്ന് ടെസ്റ്റ് ചെയ്യട്ടോ. ആദ്യം ചെറുതായിട്ട് ഇങ്ങനെ ചൂടായി വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ആവട്ടെ, എന്നിട്ട് നമുക്ക് മൊത്തത്തിൽ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കുറച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ.
ഇനി നമ്മളെ ചക്കപ്പൊരിക്ക് കുറച്ച് കളറും അതേപോലെ ഉപ്പിൻ്റെ ടേസ്റ്റും ഉണ്ടാകാൻ എന്താ ചെയ്യേണ്ടത് അതും കൂടി ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചക്കപ്പൊരി ഉണ്ടാക്കിയതാണ്. ചിലരൊക്കെ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഓൾറെഡി തിരുമ്മിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കും. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ വെച്ച് തോന്നും പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ആ ചക്കപ്പൊരി കുഴഞ്ഞു പോണ പോലെ തോന്നും കേട്ടോ. പക്ഷെ നമ്മളിങ്ങനെ ചെയ്ത് കുപ്പിയിലൊക്കെ ഇട്ട് വെച്ചാൽ പിന്നെ ചക്കപ്പൊരി നല്ല ക്രിസ്പി ആയിട്ട് നിൽക്കും കേട്ടോ. കുറച്ച് ദിവസം നമുക്ക് പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന നോക്കണേനനുസരിച്ചാണ്ടോ, കാറ്റൊന്നും കൊള്ളാതെ അങ്ങനെ സൂക്ഷിച്ച് കൊണ്ടിരുന്നാൽ നല്ല എന്താ കറുമുറു തന്നെ ഉണ്ടാവും. ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ ഗൈസ്. അപ്പോൾ ദാ ഇങ്ങനെ ആയിക്കണം. പിന്നെ ഇപ്പം നമ്മളൊരു പാത്രത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. നമുക്ക് കളറിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി തന്നെയാണ്, കളറല്ല കേട്ടോ ചേർക്കുന്നത്. പിന്നെ കുറച്ച് ഉപ്പ് ഇടണം കേട്ടോ. മഞ്ഞൾപ്പൊടി ഉപ്പും ഇങ്ങനെ വെള്ളം ഒഴിച്ചുകൊണ്ട് ഇങ്ങനെ കലക്കിക്കണേ. ഇപ്പം നമ്മളെ ചക്ക ഇങ്ങനെ ഏകദേശം ഇങ്ങനെ ദാ ഈ രൂപത്തിലാവില്ല, ഇങ്ങനെ കിലുകിലാന്നായി വരൂലേ, അപ്പം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ ഈ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ചിലപ്പോൾ നമ്മളെ വെള്ളം നമ്മളെ മേത്തേക്ക് ആകണം നോക്കണം കേട്ടോ. എല്ലാവർക്കും ഒരുവിധ ആളുകൾക്കൊക്കെ അറിയാം, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ പറഞ്ഞു തരുന്നത്. ഒരുവിധ ആൾക്കാരൊക്കെ ഇങ്ങനെ തന്നെയാണ് പൊരിക്കൽ. ചിപ്സൊക്കെ ഉണ്ടാക്കണ അതേ ആദ്യം തന്നെ കേട്ടോ. ചിപ്സൊക്കെ ഇങ്ങനെ തന്നെ കേട്ടോ നമ്മൾ ഉണ്ടാക്കുക. അപ്പോൾ ഇനി ഈ വെള്ളം പൊട്ടിപ്പൊരിഞ്ഞ് ഈ ചക്കയാണ് വെന്ത് വരുമ്പോൾ നമുക്ക് ചക്കയ്ക്ക് ചെറിയൊരു കളറും കിട്ടും, ഉപ്പിൻ്റെ ടേസ്റ്റും കിട്ടും കേട്ടോ. ചക്ക പിന്നെ കുഴഞ്ഞു പോകില്ല, നല്ല ക്രിസ്പി ആയിട്ട് നിൽക്കും. പിന്നെ നമ്മളെ ചക്ക ഉണ്ട് കേട്ടോ. പിന്നെ കുഴഞ്ഞു പോണ സൈസ് ചക്ക, പൊരിക്കാൻ പറ്റണ ചക്കയും പൊരിക്കാൻ പറ്റാത്ത ചക്കയും അങ്ങനെ ഉണ്ട് കേട്ടോ. നല്ലോണം മൂത്ത് പഴുക്കാനായ ചക്കയൊക്കെ പൊരിച്ചാൽ കുഴഞ്ഞു പോകും. അതേപോലെ ഒരു വെള്ളം കുടിച്ചൊരു സ്പോഞ്ച് മാതിരത്തെ ചക്കകൾ അങ്ങനെ പൊരിക്കാനായിട്ടുള്ളൊരു സൈസ് ചക്ക ഉണ്ട് കേട്ടോ. അത് നമുക്ക് നോക്കിയാൽ ഇങ്ങനെ അറിയണം. ഇങ്ങനെ നല്ല കട്ടില്ലതോ പറ്റ കട്ടില്ലാത്തതല്ല, നല്ലോണം കട്ടി ഇല്ലതല്ല, അല്ലെങ്കിൽ ഒരു ഇടത്തരം സൈസ് ചക്ക, അതേപോലെ നല്ലോണം മൂത്ത് പോവാത്തത്, അങ്ങനെയൊക്കെയുള്ള ചക്കയാണ് പൊരിച്ചാൽ. അത്യാവശ്യം മൂത്ത ചക്കനെയാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ നോക്കിയിട്ടൊന്നുമില്ല, കിട്ടിയത് പൊരിച്ചാണ്. പക്ഷെ അങ്ങനെയൊക്കെ നോക്കലുണ്ട് ചക്ക പൊരിക്കുമ്പോൾ. അപ്പോൾ ഈ ചക്കൻ്റെ ചുളക്ക് അധികം കട്ടിയൊന്നും ഇല്ല കേട്ടോ. അതാ ഈ കട്ടിയിലാണ് വരുന്നത്. ഇതിങ്ങനെ ഇങ്ങനെ നിൽക്കുമ്പോൾ പിന്നെ സ്പോഞ്ച് മാതിരിയൊന്നും അല്ലേനും കുറച്ചൊക്കെ ബലമുള്ള സൈസ് ഇതാണ് കേട്ടോ. ചിലത് ഇങ്ങനെ ബലം ഉണ്ടാവൂല, ഇങ്ങനെ ചപ്പിങ്ങോടേക്കാരം. പൊരി കിലുക്കിലാ കിലുങ്ങണ ഒച്ച കേൾക്കണ്ട ഗൈസ്. നമ്മളിതിനി കോരി മാറ്റിയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി കുറച്ച് ചേർത്തിട്ടുള്ളതാണ്, ചെറിയൊരു കളറിന്. എണ്ണ പോവാൻ ഇതിലിട്ട് കൊടുക്കാം കേട്ടോ.
നമ്മൾ അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ചക്കപ്പൊരി ഇതാ കറുമുറ വയ്ക്കണം കേട്ടോ. നല്ല ക്രിസ്പി ഉണ്ട് സോനു. അല്ലേ? അറിയണം. കോഫി റെഡിയാണ് കേട്ടോ. നമ്മൾ കപ്പ് കണ്ട് ഒഴിക്കുക.
മാറ്റിങ് കുറവിട്ടാണ്.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ കുറേ പ്രാവശ്യം ഇത് പൊരിച്ചിട്ടിരിക്കണം. അപ്പോൾ അത് ചൂട് കൊടുക്കാൻ മക്കളിങ്ങനെ കഴിക്കുകയാണ് കേട്ടോ.
അനക്ക് പൊളി പൊളി പൊളി. ഞങ്ങൾ
സോനൊക്കെ ഇവിടെ നിന്ന് തിന്ന് സോനിന്റെ മുഖത്തേക്ക് വീഡിയോ അടിച്ചാൽ നമുക്ക് ഉപ്പായിട്ടിട്ടില്ലാണ് മാറാണ് ഗൈസ്. നമ്മൾ ലാസ്റ്റ് ട്രിപ്പും ഇട്ടു ഗൈസ്.
ആകെ എത്രയുള്ളൂ?
എപ്പോൾ തുടങ്ങിയ തീറ്റ പൊരിച്ചൽ തുടങ്ങിയപ്പോൾ ഫസ്റ്റത്തെ ട്രിപ്പ് ഞാൻ തന്നെ തിന്നു. അപ്പോൾ നമ്മളെ ചക്കപ്പൊരിയൊക്കെ പൊരി കഴിഞ്ഞിക്കണേ. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ നിങ്ങളൊക്കെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ബായ്.